ഇത് റിപ്പോർട്ടറിന്റെ ഒരു വിഷമം.
അപ്പൊ പാലക്കാടിന്റെ നിയുക്ത എം എൽ എ ആണ്, എന്താ പറയുള്ളത് പറഞ്ഞോളൂ.
സർട്ടിഫിക്കറ്റ് കിട്ടി, ഒപ്പിട്ട് മേടിച്ചു.
ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
ചേട്ടാ
ജീവിതത്തിലെ ആദ്യമായിട്ടാണ് പ്രസ്ഥാനം മുന്നണിയുമൊക്കെ മത്സരിക്കേണ്ട അവസരം തരുന്നത്.
അത് ഇങ്ങനെ തന്നെ ആവും വേണം.
ആ അവസരം ഇങ്ങനെ ആകുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട് എന്ന് ഞാൻ പലകുറി സൂചിപ്പിച്ചു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇത്രയും ഭാഗ്യം കിട്ടിയ ആരെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ജനങ്ങളെ കാണുക എന്നതിനപ്പുറം മറ്റൊരു ഉത്തരവാദിത്വവും എനിക്കുണ്ടായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ ബാക്ക് എൻഡ് വർക്കുകൾ എല്ലാം പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകർ, അവരാണ് നേതൃത്വം കൊടുത്തതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് അന്നിറങ്ങിയ ദിവസം തൊട്ട് ഈ ഏറ്റവും ഒടുവിലത്തെ ദിവസം വരെ, ഈ കൗണ്ടിങ് ഡേ വരെ നേതാക്കന്മാരുടെ ഒരു വലിയ പിന്തുണ, അത് കേരളത്തിലെ പൊതുവായ നേതാക്കന്മാരുടെയും ഇപ്പൊ പഞ്ചായത്തിന്റെയൊക്കെ ചുമതല, പിന്നെ പാർട്ടിയുടെ സീനിയറായിട്ടുള്ള എം എൽ എമാരൊക്കെ പഞ്ചായത്തിന്റെ ചുമതലയും വാർഡിന്റെ ചുമതലയും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നു എന്നത് തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പം തുടക്കം തൊട്ടൊടുക്കം വരെ രണ്ട് ജനപ്രതിനിധികൾ, ഒന്ന് പാലക്കാടിന്റെ മുൻ എം എൽ എ ആയ ശ്രീ ഷാഫി പറമ്പിൽ, പിന്നെ പാലക്കാടിന്റെ എം പി ആയ ശ്രീ വി കെ ശ്രീകണ്ഠൻ, അവരെല്ലാവരും ഒരു ടീമായിട്ട് ഇന്ന് പോലുള്ളൊരു ഒരു ഒരു വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി കിട്ടുമോ? ഇപ്പം ചീഫ് ഇലക്ഷൻ ഏജന്റ് ഇവിടുത്തെ മുൻ എം എൽ എയും എം പിയുമായിട്ടുള്ള ആള്, കൗണ്ടിങ് ഏജന്റ് നിലവിലെ എം പി എന്ന് പറയുന്ന രീതിയിൽ പാർട്ടി ഒരു സാധാരണ പ്രവർത്തകനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പം സാധാരണ പശ്ചാത്തലമുള്ള ആളുകൾക്ക് പ്രസ്ഥാനത്തിലേക്ക് വരാൻ വലിയ കരുത്താണ്. അതുപോലെ തന്നെ മുന്നണി എന്ന നിലയിൽ ഇപ്പം മുന്നണി എന്ന നിലയിൽ എല്ലാ മുന്നണിയുടെ നേതാക്കന്മാർ ഇവിടേക്ക് എത്തിയത് പാണക്കാട് തങ്ങള്, അതുപോലെ തന്നെ Prema Shri N K Premachandran, Shri C P John അടക്കം കേരള കോൺഗ്രസ് നേതാക്കന്മാരടക്കം എത്തി. അപ്പം ലീഗിന്റെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ശ്രീ പി കെ ഫിറോസിനെ പോലൊരാള് ഒരു പഞ്ചായത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ട് ശ്രീ പി കെ ഫിറോസ് ലീഗിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കും പോലും ഇത്രയേറെ ദിവസം ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടില്ല. ബൈ ഇലക്ഷനുകളിലൊക്കെ ലീഗ് മുൻപ് മത്സരിച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഇത് പാലക്കാടിന്റെ വിജയമാണ്. ഞാൻ എന്നെ ആഗ്രഹിച്ചു എന്നല്ല, പാലക്കാട് ആഗ്രഹിച്ചത് മതേതരത്വത്തിന്റെ വിജയമാണ്. പിന്നെ അതുപോലെ തന്നെ മുതിർന്ന നേതാക്കന്മാർ, അത് സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal തൊട്ട് കേരളത്തിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ശ്രീ രമേശ് ചെന്നിത്തല അടക്കം ശ്രീ ശശി തരൂർ അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും, ശ്രീ കെ മുരളീധരൻ അടക്കമുള്ള മുഴുവൻ ആളുകളുടെയും വലിയ തോതിലുള്ള പിന്തുണ. ഇപ്പൊ ചുമതലയുടെ കാര്യം പറഞ്ഞില്ല, ഇപ്പം ശ്രീ അൻവർ സാദത്ത് ഇപ്പം ഇപ്പോഴും ഒപ്പമുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും അധികം ഭൂരിപക്ഷം തന്നൊരു പ്രദേശത്തിന്റെ ചുമതലക്കാരനായിരുന്നു അദ്ദേഹം. ശ്രീ എം വിൻസെന്റ് അടക്കം, അങ്ങനെ പേര് പറയാൻ പോയാൽ ആരുടെയെങ്കിലുമൊക്കെ പേരുകൾ വിട്ടുപോകും. എല്ലാവരും ഇത് കൂട്ടായ്മയുടെ, മുന്നണിയുടെ കൂട്ടായ്മയുടെ വിജയമാണ്. ഇത് പാലക്കാട് ഒറ്റക്കെട്ടായി നിന്നതിന്റെ വിജയമാണ്.
ഇപ്പൊ വലിയ
ആ ഇനിയിപ്പോ
അതാണ്.
അതല്ല, ചരിത്ര ചരിത്ര ഭൂരിപക്ഷമാണ് ഇത്. ഇത് ഈ ഭൂരിപക്ഷത്തിലേക്ക് ആരും വന്നിട്ടില്ല. ഷാഫി എന്തോ രഹസ്യം പറയുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, പുള്ളി പുള്ളി അത് കമന്റ് ചെയ്യരുത്, കമന്റ് ചെയ്യരുത്, അങ്ങനെയല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഞാനത് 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 പൊളിക്കുന്നതാണ് പറഞ്ഞത്.
ഇപ്പം ഈ ഭൂരിപക്ഷത്തിന്റെ നമ്പറിനേക്കാളൊക്കെ ആധികാരികമായ വിജയം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം എന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഒരു തുടക്കക്കാരനാണ്. അപ്പം ഞാനൊക്കെ സംഘടനാ പ്രവർത്തനം കണ്ടുപിടിച്ചത് വിശ്വേട്ടനെ പോലുള്ള ആളുകളിൽ നിന്നാണ്. അപ്പം പുള്ളിയൊക്കെ അടുത്ത് നിൽക്കുന്നു. ഇപ്പം പാലക്കാട്ടേക്ക് വരുമ്പം പുതുപ്പള്ളി വരെയുള്ള യാത്രയിൽ വിശ്വേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പം റിസൾട്ട് വരുമ്പോൾ വിശ്വേട്ടൻ. അപ്പം അങ്ങനെ എല്ലാവരും ആരെ നമ്മൾ മാറ്റി നിർത്തും. അപ്പം എല്ലാവരുടെയും കൂടെ വിജയമാണ്. അപ്പം പാലക്കാടിന്റെ വലിയ വിജയമാണ്. പാലക്കാട് എല്ലാ മേഖലയും ചേർന്ന് വരുന്നൊരു വിജയമല്ലേ, എല്ലാ വിഭാഗക്കാരും.
ഈ ഇപ്പം നമ്മളിപ്പം നമ്മൾ പോലും പ്രതീക്ഷിച്ചിരുന്നത് നിങ്ങളൊരു അഞ്ച് അല്ലെങ്കിൽ ആറ് റൗണ്ടിലേക്കൊക്കെ വരുമ്പോഴാണ് ലീഡിലേക്ക് വരുമെന്ന്.
ആരാണ് ഈ നമ്മൾ?
പക്ഷെ ഒരു മിനിറ്റ്, അല്ല
നിങ്ങള്
ഞങ്ങള് അല്ല, ഞങ്ങള്
ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ ഞാൻ
നിങ്ങള് നിങ്ങള്
ഞാൻ പറയട്ടെ, പത്രസമ്മേളനത്തിൽ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ലല്ലോ.
ഞാൻ ചോദിച്ചോട്ടെ
കാരണം അത്ര റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ഞാൻ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പത്രക്കാരെ മുമ്പിൽ പറഞ്ഞിരുന്നു, പത്രസമ്മേളനം നടത്തി പറഞ്ഞു, പാലക്കാട് ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷമെന്ന് പറഞ്ഞു.
മുനിസിപ്പാലിറ്റി ലീഡ്
കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ലീഡ് ചെയ്യുമെന്ന് പറഞ്ഞു.
മുനിസിപ്പാലിറ്റി ലീഡ്.
അതുപോലെ തന്നെ മുഴുവൻ പഞ്ചായത്തിൽ ലീഡ് ചെയ്യുമെന്ന് പറഞ്ഞു. സർവകാല റെക്കോർഡിന് ജയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തീരുമാനിച്ച, ഞങ്ങൾ ആഗ്രഹിച്ച, ജനങ്ങൾ ആഗ്രഹിച്ച ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിച്ചു.
നടന്നിരിക്കും.
നിങ്ങൾ പലരും പല കണക്കൂട്ടലുകളും നടത്തി, ആ കണക്കൂട്ടലുകളൊക്കെ തെറ്റി. അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല.
പന്ത്രണ്ടായിരം എന്നുള്ള അല്ല, യു ഡി എഫിന് കണക്കൂട്ടലും തെറ്റിച്ചില്ലേ?
ഇല്ല, അല്ല, ഇത്
പന്ത്രണ്ടായിരം
പന്ത്രണ്ടായിരത്തിന് മുകളിലാണല്ലോ.
കേട്ടോ, ഈ എലക്ഷൻ മുമ്പ് രാഹുൽ വന്നതിന് ശേഷം ഞാൻ നടത്തിയ, നിങ്ങളോട് സംസാരിച്ചതൊക്കെ നിങ്ങൾ റെക്കോർഡ് എടുത്തു നോക്ക്. ഷാഫി പറമ്പിലിന് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടി ഭൂരിപക്ഷം കിട്ടും എന്ന് ആധികാരികമായി പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതൊന്നും മുഖവിലക്ക് എടുത്തില്ല. ഇപ്പോഴെങ്കിലും അതൊന്ന് മുഖവിലക്ക് എടുക്കണേ.
കുറെ കാലമായില്ലേ എല്ലാ കണക്കുകളും. ഞാൻ ശ്രീനേട്ടനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരുപാട് പറയാനുണ്ടാവും.
ആ തീർച്ചയായിട്ടും പാലക്കാടിനെ സംബന്ധിച്ച്
ആ ചോദ്യത്തിന് നന്ദി.
അതെ അതെ
പാലക്കാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ജന ഞങ്ങൾക്ക് ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ് ആ കണക്ക്.
അതെ, അതുകൊണ്ട് കണക്കിനെ പറ്റി പറയരുത്.
കണക്ക് കൂട്ടൽ തെറ്റില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ, ഇതിലെല്ലാം ഞങ്ങളുടെ കണക്കുകൂട്ടൽ തെറ്റിയിട്ടില്ല. അല്പസ്വല്പം വ്യത്യാസം വന്നത് വലിയൊരു ഭൂകമ്പം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നപ്പോഴാണ്. ഇപ്പോൾ മുമ്പ് കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കിക്കോ, യു ഡി എഫിനോടൊപ്പം ഇത്രയും മതേതര മനസ്സോടുകൂടി ഉറച്ചു നിന്ന ഒരുപാട് വെല്ലുവിളികളും പുകമറകളും വിവാദങ്ങളും ഉണ്ടായിട്ടും ഞങ്ങളോടൊപ്പം നിന്ന ജനങ്ങളോടുള്ള ഞങ്ങളുടെ ബന്ധമാണ്. പതിനാല് വർഷം ഇവിടെ എം എൽ എ ആയ ഷാഫി പറമ്പിലിന്റെ ബന്ധമാണ്. ഞാന് ഇവിടെ ആറു വർഷമായിട്ടുള്ളൂ എം പി ആയിട്ടെങ്കിലും, ആറു വർഷമായിട്ടില്ല, അഞ്ചര ആയിട്ടുള്ളൂ. ജനങ്ങളോടൊപ്പം ഈ ജില്ല മുഴുവൻ സഞ്ചരിച്ച് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയതാണ് ഞാൻ ജയ്ഹോ പദയാത്ര.
ജയ് ഹോ.
അത് മാത്രമല്ല, രാഹുലും വളരെ ചെറുപ്പത്തിൽ തന്നെ സാധാരണക്കാരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിച്ച ആളാണ്. ആ ഒരു തെളിമ രാഹുലിനുണ്ടാകും. പാലക്കാട് നൽകിയ ഭൂരിപക്ഷം അതാണ് തെളിയിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഒരു വിവാദം ഉണ്ടാക്കാനോ വ്യക്തിഹത്യ ചെയ്യാനോ ഒരു സ്ഥാനാർത്ഥി അപകീർത്തിപ്പെടുത്താനോ നിന്നിട്ടില്ല. ഞങ്ങൾ എന്തെല്ലാം കേട്ടു, ഞങ്ങൾ എന്തെല്ലാം സഹിച്ചു, ഇതെല്ലാം ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഞങ്ങൾ മറുപടി പറഞ്ഞു. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് പ്രത്യേകമായ നന്ദി.
ഈ ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടി,
എലക്ഷൻ കമ്മീഷൻ അല്ല സോറി എലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകമായ നന്ദി ഞങ്ങളെ ദ്രോഹിച്ചവരോടും ഞങ്ങൾ രേഖപ്പെടുത്തുക.
ഈ ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ അതോടൊപ്പം തന്നെ വലിയൊരു വോട്ട് വീതം നിങ്ങൾക്ക് ബി ജെ പിയുടെ കേന്ദ്രങ്ങളിൽ നിന്നുണ്ട്. അത് ഈ സന്ദീപ് വാര്യർ പോകുന്നതുകൊണ്ട് മാത്രമാണോ, അതല്ലെങ്കിൽ നേരത്തെ തന്നെ അനുകൂല കാലാവസ്ഥകൾ ഉണ്ടായിരുന്നു?
ഒരിക്കൽ അല്ല, അത് ഒരു ഘടകം തന്നെയാണ്. പക്ഷേ പാലക്കാട്ടെ ബി ജെ പിയുടെ മുഖം എന്താണ്? ഇവിടെ വേറെ സ്ഥാനാർത്ഥികളും മത്സരിക്കാനില്ലേ? എന്നും ഒരു സ്ഥാനാർത്ഥിയാണ്. നഗരസഭയിലൊരു സ്ഥാനാർത്ഥി, നിയമസഭയിലൊരു സ്ഥാനാർത്ഥി, പാർലമെന്റിലൊരു സ്ഥാനാർത്ഥി. ജനങ്ങൾ കണ്ടു മടുത്തില്ലേ? അത് മാത്രമല്ല, അതിന്റെ അകത്തുള്ള ആഭ്യന്തര കുഴപ്പം എത്രയാ? എവിടെ ഭൂരിപക്ഷം പറഞ്ഞത്? ഈ പതിനൊന്ന് മണിക്ക് എന്നെ ചാനലിന് ചർച്ചയ്ക്ക് വിളിച്ചോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരേട്ടൻ എവിടെയുണ്ട്? എവിടെയുണ്ട്?
രാഹുൽ മൂന്നാം സ്ഥാനത്താവും എന്നാണ് പറഞ്ഞത്.
ഏ അത് രാഹുൽ മൂവാത്ത. ഞാനപ്പൊ പറഞ്ഞു ഉള്ളി തോല് പൊളിച്ചതുപോലെയാ പറഞ്ഞില്ലേ? ഇപ്പൊ ആയില്ലേ? അപ്പൊ അതാണ്, ഞങ്ങൾ ജനങ്ങളായിട്ട് ബന്ധമുണ്ട്. അവര് മാഫിയകളായിട്ട് ബന്ധമുള്ളവരാ, അവർക്ക് ജനങ്ങളായിട്ട് ബന്ധമില്ല. ഈ നഗരസഭ ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്നു. ഇവിടെ ജീവിക്കുന്നവർക്കറിയാം എത്രയാ പ്രയാസം, റോഡുകളുടെ കാര്യം, എല്ലാ അർത്ഥത്തിലും കുടിവെള്ളത്തിന്റെ കാര്യം, എത്ര ഫണ്ട് കിട്ടി, അതെല്ലാം വെട്ടിപ്പടത്തി പൂർത്തിയാകാത്ത വികസനങ്ങൾ കണ്ണിന്റെ മുമ്പിൽ കിടക്കുക. പിന്നെയാണ് വികസനത്തിന്റെ പൂക്കാലം എന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രി ഒന്ന് പ്രസംഗിച്ച അത് ഉൾക്കൊള്ളാൻ മാത്രം വിഡ്ഢികളല്ലോ പാലക്കാട്ടെ ജനങ്ങൾ. അത് തിരിച്ചറിഞ്ഞു. ബി ജെ പിക്ക് ഇതുപോലെ കണക്കിന് പ്രഹരം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. തൃശൂർ പൂരം കലക്കിയതിന് പാലക്കാട്ട് വെടിക്കെട്ടോട് കൂടിയിട്ടാണ് ജനങ്ങൾ മറുപടി കൊടുത്തിരിക്കുന്നത്.
ഷാഫി ഷാഫി രണ്ട് വാക്ക്, ഷാഫി രണ്ട് വാക്ക്.
ഉം. പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
നിങ്ങളോടാ
ഏ എന്നോടാണോ?
ഷാഫി
അല്ല, പിന്നെ അതായത്
അല്ല, ഇത് വേറൊരു ചോദ്യം പുള്ളി ചോദിച്ചു.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
ഈ ഇപ്പം പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട്.
പഴയ എം എൽ എനെ അത്ര കണ്ടാ മതി.
ഏ ഞാൻ എപ്പോഴും പാർട്ടി പ്രവർത്തകരുടെ, ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്, സാധാരണ പാർട്ടി പ്രവർത്തകനാണ്. ഞാൻ പിന്നെ മുമ്പൊരിക്കൽ വിശ്വേട്ടൻ്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ കുടുംബ വിശ്വേട്ടന്റെ കുടുംബത്തിൽ നിന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലെന്ന്. അതുപോലെ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എന്റെ വികാരങ്ങളെല്ലാം പാർട്ടി എന്റെ വികാരങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകന്റെ വികാരമാണ്.
കുടുംബത്തിൽ നിന്നൊരു എം എൽ എ.
അപ്പൊ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ വഞ്ചിച്ചിട്ട് പോകുന്ന ഒരാളോട് അങ്ങനെ എളുപ്പം സമരസപ്പെടാൻ പാർട്ടിയുടെ പ്രവർത്തകർ ആഗ്രഹിക്കില്ല. ആ പ്രവർത്തകരുടെ വികാരത്തിനോടൊപ്പമാണ് ഞാൻ.
എം എൽ എ എന്നുള്ള നിലയ്ക്ക്
അല്ല, അത് തീർച്ചയായിട്ടും ഇപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹത്തിന് കൈ കൊടുത്തിരുന്നല്ലോ. ആ ചോദ്യത്തിന് പ്രസക്തിയല്ലോ.
ഇന്ന് കൊടുത്തോ? പിന്നെ കൊടുത്തു, അങ്ങോട്ട് പോയി കൊടുത്തു.
അദ്ദേഹം അദ്ദേഹത്തെ മേളിൽ വെച്ച് കണ്ടപ്പോ അദ്ദേഹത്തിന് കൈ അദ്ദേഹത്തിന് കൈ കൊടുത്തിരുന്നു അദ്ദേഹത്തിന് കൈ കൊടുത്തു. അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അധിക്ഷേപിക്കാനില്ല. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും അധിക്ഷേപിച്ചിട്ടുള്ള ഒരാളല്ല.
ഒരിക്കലും അല്ല.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അപ്പം നിങ്ങൾ തന്നെ വിലയിരുത്തണം, എന്തെല്ലാം അധിക്ഷേപങ്ങൾ വ്യക്തിപരമായി എനിക്ക് കേൾക്കേണ്ടി വന്നു ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്.
ഞാനൊരു കാര്യം പറയാം. ഞാൻ നാല് ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ട്, ശ്രീ വി കെ ശ്രീകണ്ഠൻ മത്സരിച്ചിട്ടുണ്ട്, ഷാഫി പറമ്പിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളാരും ഒരു തെരഞ്ഞെടുപ്പിലും ഇതുപോലെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട പോലെ വ്യക്തി അധിക്ഷേപം നേരിട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം വളരെ സമചിത്തതയോടുകൂടി അതിനെ നേരിട്ടു. തുടക്കക്കാരനാണെങ്കിൽ പോലും വലിയ പക്വത അക്കാര്യത്തിൽ കാണിച്ചു. പാർട്ടിയും മുന്നണിയും എം പി ആണെങ്കിലും എം എൽ എ രണ്ട് എം പിമാരും അവരും മര്യാദ വിടാതെ അതിനോട് പ്രതികരിച്ചു. പക്ഷെ ഞങ്ങൾ അനുഭവിച്ച പ്രയാസം, ഞങ്ങൾ നേരിട്ട പിന്നെ പ്രതിസന്ധി, വ്യാജ ആരോപണങ്ങൾ, വ്യക്തി അധിക്ഷേപം, അത് ഞാൻ പ്രത്യേകമായി രാഹുലിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ആ സമനില ആരുടെ ആണെങ്കിലും നഷ്ടപ്പെടുന്ന തരത്തിലായിരുന്നു. പക്ഷെ സമചിത്തതയോടുകൂടി അദ്ദേഹം അതിനെ നേരിട്ടു.